കഴിഞ്ഞ ദിവസം ഞാൻ വണ്ടി വർക്ക്ഷോപ്പിൽ റിപ്പയറിങ്ങിനിട്ട് ചായ കുടിക്കാൻ വേണ്ടി പുറത്തിറങ്ങിയപ്പോഴാണ് കോൺഗ്രസിൻ്റെ samaragni യാത്രയുടെ പോസ്റ്റ് ശ്രദ്ധയിൽപ്പെട്ടത്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരെ K P C C president സുധാകരനും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും കേരളത്തിലുടനീളം യാത്ര നടത്തുകയാണ്. പക്ഷേ പ്രസ്തുത യാത്രയിലെ പോസ്റ്റിലെ മുദ്രാവാക്യം കണ്ടപ്പോഴാണ് അതിലെ തമാശ ശ്രദ്ധയിൽപ്പെട്ടത്. ഉടൻ ഫോൺ എടുത്ത് ഒരു ഫോട്ടോ എടുത്തു വെച്ചു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരെ എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ശരിക്കും സംസ്ഥാന സർക്കാരിനെതിരെയാണ് ഈ സമരമെന്ന് കേരളത്തിലെ സാമാന്യ ജനത്തിനെല്ലാവർക്കും തിരിച്ചറിയാം. അടുത്ത കാലത്തൊന്നും സതീശനും സംഘപരിവാറിനെതിരെയോ കേന്ദ്ര സർക്കാരിനെതിരെയോ എന്തെങ്കിലും പറഞ്ഞതായി നമ്മൾ ആരും കേട്ടിട്ടില്ല. തനിക്ക് തോന്നിയാൽ താൻ ബി ജെ പിയിൽ പോകുമെന്ന് ഇടക്കിടക്ക് പറയുന്ന സുധാകരനിൽ നിന്നും നാം അത് പ്രതീക്ഷിക്കുന്നതുമില്ല. പിന്നെ നാട്ടുകാരുടെ കണ്ണിപ്പൊടിയിടാൻ വേണ്ടി ഒരു ഡയലോഗ്, കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരെ എന്ന്. ഇനി ഇതിലെ തമാശ എന്തെന്ന് പറയാം. ആദ്യത്തെ മുദ്രാവാക്യം ശ്രദ്ധിച്ചോ? കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഫാസിസ്റ്റു നയങ്ങൾക്കെതിരെ എന്ന്. എന്താണ് ഈ ഫാസിസം? നമുക്ക് വിക്കിപീഡിയയുടെ പേജ്, അതായത് അഖില വിജ്ഞാന കോശം ഒന്ന് പരിശോധിക്കാം. പ്രാമാണിത്ത ദേശീയവാദത്തിൽ അധിഷ്ഠിതമായ ഒരു തീവ്ര രാഷ്ട്രീയവാദമാണ് ഫാസിസം. ഫാസിസ്റ്റുകൾ ഒരു രാജ്യത്തിന്റെ ഭരണ സംവിധാനത്തെയും സാമ്പത്തിക സംവിധാനത്തെയും ഉൾപ്പെടെ രാഷ്ട്രത്തെ മൊത്തത്തിൽ തങ്ങളുടെ വീക്ഷണത്തിനും മൂല്യങ്ങൾക്കും രീതികൾക്കും അനുസൃതമായി ഉടച്ചു വാർക്കാൻ ലക്ഷ്യമിടുന്നു. മാനുഷിക മൂല്യങ്ങൾ ഒന്നും തന്നെ ഇല്ലാതെ സ്വന്തം താല്പര്യങ്ങൾക്കു വേണ്ടി നിയമങ്ങളും ചട്ടങ്ങളും വളച്ചൊടിക്കുന്നതാണ് ഫാസിസത്തിന്റെ രീതിശാസ്ത്രം. ഈ പറയുന്നത് എങ്ങനെയാണ് കേരളത്തിലെ സർക്കാരിനെതിരെ പ്രയോഗിക്കുക? നമ്മുടെ നാടിൻ്റെ ഭരണത്തെയും ഭരണഘടനയെയും ചരിത്രത്തെയും ആർ എസ് എസ് വിഭാവനം ചെയ്യുന്ന ഹിന്ദുത്വ രാഷ്ട്ര നിർമ്മിതിക്കായി പൊളിച്ചെഴുതാൻ ശ്രമിക്കുന്ന കേന്ദ്ര സർക്കാരിനെതിരെ ഈ മുദ്രാവാക്യം വിളിക്കുന്നത് മനസ്സിലാക്കാം. എന്നാൽ കേന്ദ്രം അതിൻ്റെ ഭാഗമായി രാജ്യത്ത് പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കുമെന്ന് പറഞ്ഞപ്പോൾ ആ കച്ചവടം കൊണ്ട് ആരും ഈ കേരളത്തിൻ്റെ പടി കയറി വരേണ്ടതില്ല എന്ന് ചങ്കൂറ്റത്തോടുകൂടി വിളിച്ചു പറഞ്ഞ സഖാവ് പിണറായി ഭരിക്കുന്ന ഈ കേരളത്തിന് ആ ഫാസിസം എന്ന പേര് എങ്ങനെ ചേരും കോൺഗ്രസെ? ഒന്ന് പറ. രണ്ടാമത്തെ മുദ്രാവാക്യം അതിലും കേമമാണ്, വിലക്കയറ്റത്തിനെതിരെ. ഞാനായിട്ടൊന്നും പറയുന്നില്ല, ഈ അടുത്ത കാലത്തായി വന്ന ചില കണക്കുകൾ ആസ്പദമാക്കി വന്ന വാർത്തകൾ മാത്രം പരിശോധിക്കാം. വിലക്കയറ്റം ഏറ്റവും കുറഞ്ഞ സംസ്ഥാനങ്ങളിൽ കേരളം, മൂന്ന് സംസ്ഥാനങ്ങളിൽ ആറ് ശതമാനത്തിന് മുകളിൽ. Rajasthan records India's highest inflation of nine point seven in July. രാജ്യത്ത് വിലക്കയറ്റം കൂടുതൽ രാജസ്ഥാനിൽ, കേരളം ദേശീയ ശരാശരിക്കും പിന്നിൽ. ഈ അടുത്ത കാലം വരെ കോൺഗ്രസ് ഭരിച്ച സംസ്ഥാനം രാജസ്ഥാൻ, കോൺഗ്രസ് ഭരിച്ചിരുന്ന കാലത്ത് വന്ന റിപ്പോർട്ടാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിലക്കയറ്റമുള്ളത് രാജസ്ഥാനിലാണെന്ന്. എന്നാൽ മഹാഭൂരിപക്ഷം നിത്യോപയോഗ സാധനങ്ങൾക്കും മറ്റു സംസ്ഥാനങ്ങളെ ആശ്രയിക്കേണ്ട ഈ കേരളം വിലക്കയറ്റത്തിൽ ദേശീയ ശരാശരിയേക്കാൾ താഴെ.
വസ്തുത ഇതാണെന്നിരിക്കെ ഈ മുദ്രാവാക്യം വിളിക്കുന്ന കോൺഗ്രസ്സുകാരുടെ തൊലിക്കട്ടി കൊമ്പിൽ കണ്ടാമൃഗം വരെ തോറ്റുപോകും. അടുത്ത മുദ്രാവാക്യം ഇതിലും കേമമാണ്, അഴിമതിയാണത്രേ. കേരളത്തിലെ അഴിമതിക്കെതിരെ കൂടിയാണത്രേ ഈ samaragni. നമുക്ക് അതും കൂടി ഒന്ന് പരിശോധിക്കാം. ഇന്ത്യയിൽ സംസ്ഥാനങ്ങൾ തിരിച്ചുള്ള അഴിമതിയുടെ ഒരു കണക്ക് ഈ മേഖലയിൽ നടന്ന പഠനങ്ങളുടെ അടിസ്ഥാനത്തിൽ പുറത്തു വന്നിട്ടുണ്ട്. C P I, Communist Party of India അല്ല കേട്ടോ, കറപ്ഷൻ പെർസെപ്ഷൻ ഇൻഡെക്സ്, അതായത് അഴിമതിയുമായി ബന്ധപ്പെട്ട ഒരു കണക്ക്, ഇന്ത്യയിൽ ഏറ്റവും കൂടുതലുള്ള സംസ്ഥാനം അതേ രാജസ്ഥാനാണെന്ന് കണക്കുകൾ കാണിക്കുന്നു. എത്രയാണെന്ന് അറിയാമോ അവിടുത്തെ അഴിമതിയുടെ കണക്ക്? എഴുപത്തിയെട്ട് ശതമാനമാണ് അവിടുത്തെ അഴിമതിയുടെ റേറ്റ്. എന്നാൽ നിങ്ങൾ അഴിമതിക്കെതിരെ സമരം നടത്തുന്ന ഈ കേരളത്തിലെ സ്ഥാനം അതിലെവിടെയാണെന്ന് അറിയാമോ? ഏറ്റവും അവസാനം. അതായത് കേരളത്തിൽ അഴിമതി വെറും പത്ത് ശതമാനം മാത്രം. ഈ കേരളത്തിൽ നിന്നാണ് സതീഷിനും സുധാകരനും അഴിമതിക്കെതിരെ മുദ്രാവാക്യം വിളിക്കുന്നത്. കഷ്ടം. ഇനി അടുത്ത മുദ്രാവാക്യം ധൂർത്താണത്രേ. കേരളത്തിലെ ഇടത് സർക്കാർ മൊത്തം ധൂർത്താണെന്നാണ് പറയുന്നത്. ആരോപണം ശക്തമായി ഉന്നയിക്കുന്നത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്. ആദ്യം നമുക്ക് വി ഡി സതീശന്റെ ധൂർത്തല്ല, പിശുക്ക് ഒന്ന് പരിശോധിക്കാം. നിയമസഭയിൽ Nilambur M L A P V Anvar നടത്തിയ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനുമായി ബന്ധപ്പെട്ട കണക്കാണ് നമ്മൾ പരിശോധിക്കുന്നത്. പ്രത്യേകിച്ച് ഔദ്യോഗിക ഉത്തരവാദിത്തങ്ങളൊന്നുമില്ലാത്ത പ്രതിപക്ഷ നേതാവിനുള്ളത് പത്ത് സെക്രട്ടറിമാരാണ്. പ്രൈവറ്റ് സെക്രട്ടറിക്ക് പുറമെ ഒരു സ്പെഷ്യൽ പ്രൈവറ്റ് സെക്രട്ടറിയും. ജൂൺ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ലഭിച്ച കണക്കുകൾ പ്രകാരം രണ്ടാളും കൂടി വാങ്ങുന്നത് രണ്ട് ലക്ഷത്തി മുപ്പത്തി അയ്യായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ. നാല് അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറിമാരുടെ ശരാശരി ശമ്പളം, ശരാശരി ശമ്പളം എന്ന് പറഞ്ഞാൽ ഒരാളുടെ ശമ്പളം ഒരു ലക്ഷത്തി ഇരുപതിനായിരത്തി നാനൂറ്റി എൺപത്തി ഒന്ന് രൂപ ഇരുപത്തിയഞ്ച് പൈസ. ഇതൊന്നും പോരാതെ നാല് അസിസ്റ്റന്റ് പ്രൈവറ്റ് സെക്രട്ടറിമാരെ നിയമിച്ചിട്ടുണ്ട്. അവരുടെ ശരാശരി ശമ്പളം ഏകദേശം എൺപത്തി ഏഴായിരത്തി ഒരുന്നൂറ്റി അൻപത്തി എട്ട് രൂപയാണ്. പേഴ്സണൽ അസിസ്റ്റന്റിന്റെ ശമ്പളം അൻപത്തി ഒൻപതിനായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ. അതിനു പുറമെ നാല് അഡീഷണൽ പേഴ്സണൽ അസിസ്റ്റന്റുമാർ, ഒരു അസിസ്റ്റന്റ്, ഒരു കമ്പ്യൂട്ടർ അസിസ്റ്റന്റ്, മൂന്ന് ഷോഫർമാർ, അഞ്ച് ഓഫീസ് അറ്റൻഡർമാർ എന്നിവർ ഉൾപ്പെട്ടതാണ് പ്രതിപക്ഷ നേതാവിൻ്റെ സ്റ്റാഫ്. ഇവർക്കെല്ലാവർക്കും കൂടി ഒരു മാസം ചെലവാകുന്നത് പതിനെട്ട് ലക്ഷത്തി മുപ്പത്തി ആറായിരത്തി എണ്ണൂറ്റി അറുപത്തി നാല് രൂപ. ഒരു വർഷത്തെ ചെലവ് നോക്കിയാൽ അത് രണ്ട് കോടി ഇരുപത് ലക്ഷത്തി നാൽപ്പത്തി രണ്ടായിരത്തി മുന്നൂറ്റി അറുപത്തി എട്ട് രൂപയാണ്. തീർന്നില്ല. സ്വീപ്പർ, ലാക്സർ തസ്തികകളിൽ നിയമിച്ചവർക്കായി പ്രതിപക്ഷ നേതാവ് കാലിയാക്കുന്നത് മാസം തൊണ്ണൂറ്റി അയ്യായിരത്തി അഞ്ഞൂറ്റി പത്തൊൻപത് രൂപയാണ്. അദ്ദേഹത്തിൻ്റെ ശമ്പളവും ഡി എയും കൺവേയൻസ് അലവൻസും ട്രാവലിംഗ് അലവൻസും മണ്ഡലം അലവൻസും എയർ അലവൻസും മറ്റും വേറെ. ഇതെല്ലാം കൂടി ചേർക്കുമ്പോൾ ഒരു വർഷം മൂന്ന് കോടിയുടെ അടുത്ത് പ്രതിപക്ഷ നേതാവെന്ന നിലയ്ക്ക് വി ഡി സതീശൻ ചെലവിടുന്നുണ്ട്. പക്ഷേ എന്ത് കാര്യത്തിന്?
എന്നാൽ പി വി അൻവറിന്റെ ഈ ചോദ്യത്തിന് മറുപടി പറയാൻ കഴിയാത്ത സതീഷിനും കൂട്ടരുമാണ് സർക്കാരിന്റെ ധൂർത്തിനെ കുറിച്ച് പറയുന്നത്. ഇനി ഇന്ത്യയിൽ ഏറ്റവും കുറവ് ശമ്പളമുള്ള എം എൽ എമാരുള്ള സംസ്ഥാനം ഏതാണെന്നറിയോ? സംശയിക്കണ്ട, അത് നമ്മുടെ കേരളമാണ്. എന്നാൽ ഏറ്റവും കൂടുതൽ ശമ്പളം ലഭിക്കുന്ന സംസ്ഥാനം ജാർഖണ്ഡാണ്. ഇവിടെ കേരളത്തിൽ അതിൻ്റെ നാലിലൊന്നു പോലും വരില്ല. ഇനി സമരാഗ്നിയിലെ അവസാനത്തെ മുദ്രാവാക്യം നോക്കാം, ക്രമസമാധാനം. അതായത് ഇന്ത്യയിൽ ക്രമസമാധാനം ആകെ തകർന്ന സംസ്ഥാനമായി പിണറായി ഭരണത്തിൽ ഈ കേരളം മാറി എന്നാണ് സുധാകരനും കൂട്ടരും പറയുന്നത്. സതീഷിനും സുധാകരനും ഒന്നിച്ചുള്ള വാർത്താ സമ്മേളനം നടത്തിയാൽ തകരുന്ന ക്രമസമാധാനത്തിന് പിണറായി ഉത്തരവാദിയാകുന്നത് എങ്ങനെയാണ്? അത് അവരുടെ കയ്യിലിരിപ്പിന്റെ ഗുണം. എന്തായാലും നമുക്ക് അതുകൂടി ഒന്ന് പരിശോധിക്കാം. കേരളത്തിലെ ക്രമസമാധാനം ഇന്ത്യാസ് ജസ്റ്റിസ് റിപ്പോർട്ട് പ്രകാരം ക്രമസമാധാന പാലനത്തിൽ നിലവിൽ ഇന്ത്യയിൽ അഞ്ചാം സ്ഥാനമാണ് കേരളത്തിന്. എന്നാൽ നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം കേരളത്തിലെ പോലീസ് സംവിധാനത്തിന്റെ കെട്ടുറപ്പാണ്. ഏതൊരു ചെറിയ വിഷയത്തിലും പോലീസ് സ്റ്റേഷനിൽ സമീപിക്കാവുന്ന ഒരു സിറ്റുവേഷൻ കേരളത്തിൽ നിലവിലുണ്ട് എന്നതിനാൽ കേരളത്തിൽ രജിസ്റ്റർ ചെയ്യപ്പെടുന്ന കേസുകളുടെ എണ്ണം കൂടുതലാണ്. എന്നിട്ടും കേരളത്തിന് ക്രമസമാധാന പാലനത്തിൽ രാജ്യത്തിൽ അഞ്ചാം സ്ഥാനമാണുള്ളത്. ഇനി പോലീസ് സംവിധാനം ഏത് സംസ്ഥാനത്താണ് മികച്ചതെന്ന് നോക്കിയാലും ഒന്നാം സ്ഥാനത്തായി കേരളത്തിന്റെ പേരാണ് കാണാനാവുക. ഈ കേരളത്തിലെ ക്രമസമാധാനം തകർന്നെന്നും പറഞ്ഞാണ് കോൺഗ്രസിന്റെ ഈ യാത്ര. ചുരുക്കി പറഞ്ഞ samaragni എന്ന കോൺഗ്രസിന്റെ പ്രഹസന യാത്രയിൽ ഉയർത്തുന്ന മുദ്രാവാക്യങ്ങളിൽ ഒന്നുപോലും നമ്മുടെ സംസ്ഥാനത്തിന് യോജിച്ചതല്ല എന്നാണ് നമ്മളിവിടെ തെളിവുകളുടെ പിൻബലത്തിൽ തെളിയിച്ചത്. സർവ്വമേഖലയിലും ഇന്ത്യക്ക് മാത്രമല്ല പലതിലും ലോകത്തിന് തന്നെ മാതൃകയായ നമ്മുടെ കൊച്ചു കേരളം കുതിക്കുമ്പോൾ അതിന് നേതൃത്വം കൊടുക്കുന്ന ഈ സർക്കാരിനെ അസ്ഥിരപ്പെടുത്താൻ കേന്ദ്രം ഭരിക്കുന്ന സംഘപരിവാർ നിരന്തരം ശ്രമിക്കുമ്പോൾ അതിനെതിരെ ഒന്നും ഉരിയാടാതെ പെരുന്നുണകൾ കൊണ്ടൊരു മുദ്രാവാക്യമാല കോർത്ത് അതും കഴുത്തിലണിഞ്ഞ് സതീഷിനും സുധാകരനും നടത്തുന്ന യാത്ര തീർത്തും അപഹാസ്യവും പരിഹാസ്യവുമാണ്. സംഘി വാഴ്ത്തുപാട്ടുകളുമായി കോൺഗ്രസ് നേതാക്കൾ കളം നിറയുമ്പോൾ, ഇനിയും കമൽനാഥ് അടക്കമുള്ളവർ ബി ജെ പിയിൽ ചേരാനിരിക്കുമ്പോൾ യഥാർത്ഥ പ്രതിരോധം തീർക്കേണ്ടത് എവിടെയാണെന്ന് പോലും തിരിച്ചറിയാത്ത ത്രിവർണ്ണ പൊട്ടന്മാരായി കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം മാറുന്നു. കഷ്ടം. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.